Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. മനുഷ്യർ ചെയ്യുന്ന ഒരു കൂലിയില്ലാ വേലയാണ് മറ്റുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കൽ. നമ്മൾ ഒരാളെ നന്നാക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അയാളുടെ ഉള്ളിൽ അപായം മണി മുഴങ്ങും. ദേ ഇയാൾ വന്നിരിക്കുന്ന എന്നെ നന്നാക്കാനാ. ഉടനെ തന്നെ അയാൾ കൺമുമ്പിൽ മറ്റുള്ളവർ കാണാൻ കഴിയാത്ത ഒരു മതില് സൃഷ്ടിക്കും. അപ്പോൾ നമ്മൾ അയാളെ നന്നാക്കാനായിട്ട് എന്തെല്ലാം ശ്രമിച്ചാലും അതൊന്നും അയാളുടെ അടുത്ത് ഏശില്ല. അതെല്ലാം ആ മതിലിൽ തട്ടി തിരിച്ചു വരും. അവസാനം നന്നാക്കാൻ ശ്രമിച്ച ആൾക്കാർ വെറുങ്കയ്യോടെ തിരിച്ചു പോരേണ്ടി വരും. നമ്മൾ ആരെയാണ് നന്നാക്കാൻ ആഗ്രഹിച്ചത്, അയാൾ എന്നെ നന്നാക്കാൻ വന്നവരൊക്കെ തോറ്റു തുന്നം പാടിപ്പോയി എന്നും പറഞ്ഞ് സന്തോഷിക്കും. അപ്പം അതുകൊണ്ട് ആരെയും നന്നാക്കാൻ ശ്രമിക്കണ്ട. ആ നേരം കൊണ്ട് ഒരു 10 വാഴ വെച്ചാൽ ഒരു 10 വാഴക്കുലയെങ്കിലും കിട്ടും, ചിലപ്പോൾ കൂടുതലും കിട്ടും. ഇനി മറ്റുള്ളവരെ നന്നാക്കണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ സ്വയം നന്നാക്കിക്കോളൂ, സ്വയം നന്നാവൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.